ിഷുപിശയ്ക്ക് ശുധിയായിരിക്കട്ടെ എൻ്റെ പേര് നീതു സ്റ്റീഫൻ ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത് പ്രൊഫഷൻ ടീച്ചറാണ് അപ്പം ഞാൻ ഒരു വർഷമായിട്ട് യു എ യിൽ ഒരു ടീച്ചറായിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയായിരുന്നു അങ്ങനെ അതിനുവേണ്ടി നാട്ടിൽ നിന്ന് ഒരുപാട് സി വി ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് അയക്കുന്നുണ്ടായിരുന്നു പക്ഷേ ഒരു കോളോ മറ്റു കാര്യങ്ങളോ ഒന്നും വന്നിരുന്നില്ല ഇതിപ്പം ഞാൻ നാലാമത്തെ പുതുക്കായപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് നിയോഗമായിട്ട് വെച്ചത് യു എയിൽ നല്ലൊരു ഇന്ത്യൻ സ്കൂളിൽ എനിക്ക് വിസയോട് കൂടി ഒരു ജോലി കിട്ടണമെന്നാണ് അങ്ങനെ ഞാൻ കേട്ടിരുന്നു യു എ യിൽ ഹസ്ബൻഡ് വിസയ്ക്കും ഓൺ വിസയുള്ള ടീച്ചേഴ്സിനാണ് അവർ പ്രയോറിറ്റി കൊടുക്കുന്നതെന്ന് അപ്പോൾ അതെനിക്കൊരു ഉണ്ടായിരുന്നു എങ്കിലും ഞാൻ നിയോഗത്തിൽ അതുതന്നെയാണ് ആദ്യം വെച്ചത് അങ്ങനെ ഞാൻ ഫെബ്രുവരി പത്താം തീയതി ഇവിടുന്ന് വിസിറ്റ് വിസ എടുത്ത് യു എയിൽ പോയി ഞാൻ ആഗ്രഹിച്ചത് അജ്മാനിലെ ഹാബിറ്റാറ്റെന്ന് പറഞ്ഞ സ്കൂളിൽ തന്നെ എനിക്ക് കയറണം എന്നാണ് ദുബായ് എനിക്കത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല പ്രത്യേകിച്ചും ട്രാവലിംഗ് എക്സ്പെൻസ് ഇതൊക്കെയായിരുന്നു ഞാൻ ചിന്തിച്ചത് പക്ഷേ ഇൻറ്റർവ്യൂ കോള് വരുന്നതെല്ലാം ദുബായ്ക്കായിരുന്നു ദുബായിൽ ഇൻറ്റർവ്യൂവിന് പോയി നാല് റൗണ്ട് ഇൻ്റർവ്യൂ ആയിരിക്കും റിട്ടേൺ ടെസ്റ്റ് അതെനിക്ക് തന്നെ പാനൽ ഇൻറ്റർവ്യൂ ഡെമോ എച്ച് ആർ ഇൻറ്റർവ്യൂ ഈ മൂന്ന് റൗണ്ടും പാസ്സാകും നാലാമത്തെ റൗണ്ട് ചെല്ലുമ്പം എച്ച് ആർ പറയും വിസ തരാൻ പറ്റില്ല നിങ്ങൾ നിങ്ങളൊന്നെങ്കിൽ ഓൺ വിസ എടുക്കുക എന്നാണ് എനിക്ക് കേട്ട മറുപടി ഞാൻ ആകെ അബ്സെറ്റായിപ്പോയി ഓൺ വിസ എടുക്കുന്നത് ഞാൻ എന്തായാലും അത് എടുക്കത്തില്ല എന്ന് തന്നെ തീരുമാനിച്ചു അങ്ങനെ എനിക്ക് ദുബായി തന്നെ പല ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു പലയിടത്തുനിന്ന് ഇങ്ങനെ റിപ്ലൈ കിട്ടിയത് ഇൻറ്റർവ്യൂ പാസ്സാവും വിസ കിട്ടില്ല ലാസ്റ്റ് എനിക്ക് ദുബായി തന്നെ ഒരു സ്കൂളിൽ വിസയോട് കൂടി അവർ തരാമെന്ന് പറഞ്ഞ ജോലിക്ക് ഞാൻ ജോയിൻ ചെയ്തു പക്ഷേ എനിക്ക് അവിടുത്തെ വർക്കിംഗ് എൻവോൺമെൻറ്റ് ഓക്കെ ആയിരുന്നില്ല പ്രത്യേകിച്ച് ടൈമിങ് ഒരു മണി തൊട്ട് ആറ് മണി വരെ ആയിരുന്നു ബോയ് സെക്ഷൻ ആയിരുന്നു പിന്നെ എനിക്ക് ഞാൻ ഷാർജയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ എനിക്ക് ട്രാവലിംഗ് നല്ല ബുദ്ധിമുട്ടാണ് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് ഞാൻ ആ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് ഒന്നര മാസമായപ്പം ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചു ദൈവം എനിക്ക് ഹാബിറ്റിൽ എന്ത് തരാഞ്ഞത് ഞാൻ ആഗ്രഹിച്ചതല്ലേ ഞാൻ ഡയറക്റ്റ് എച്ച് ആറിനെ അവിടെ വിളിച്ചു വെച്ചപ്പം അവർ ഒരാഴ്ചയ്ക്ക് മുന്നേ പറഞ്ഞത് ഇവിടിപ്പം വേക്കൻസി ഒന്നും ഹാബിറ്റാറ്റിൽ ഒരു സ്കൂളിലും ഇല്ല അവർക്ക് മൂന്ന് ബ്രാഞ്ച് ഓഫ് സ്കൂളാണ് ഉള്ളത് ഇപ്പം നിലവിലില്ല എന്നാണ് പറഞ്ഞത് പിന്നെ ഞാൻ വെച്ചു ഫസ്റ്റ് കിട്ടിയ ജോലിയല്ലേ വിസ കിട്ടുമല്ലോ കണ്ടിന്യൂ ചെയ്യാമെന്ന് കരുതി അങ്ങനെ എങ്കിലും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് ഹാബിറ്റാറ്റിൽ തന്നെ കിട്ടണം എനിക്ക് അജ്മാനിൽ സ്റ്റേ ചെയ്യാനാണ് ആഗ്രഹം കാരണം എൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ട് ദുബായി പറ്റി എനിക്ക് അറിയില്ല ട്രാവലിംഗ് അറിയത്തില്ല ഒന്നും അറിയില്ല അവിടെ ഫ്രണ്ട്സ് ആരും ഇല്ല റിലേറ്റീവ്സ് ഇല്ല അതൊക്കെയാണ് ഞാൻ ഫേസ് ചെയ്ത ഇഷ്യൂസ് അങ്ങനെ ഇരിക്കവേ പെട്ടെന്ന് എനിക്ക് ക്ലാസ്സിൽ നിന്നുകൊണ്ട് തന്നെ എച്ച് ആർ ഹാബിറ്റാറ്റ് സ്കൂളിൽ നിന്ന് വിളിക്കുന്നു നീതു അല്ലേ നിങ്ങളുടെ സി വി ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തു നിങ്ങൾക്ക് നാളെ ഇവിടെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ മാം വരാം അങ്ങനെ ഞാൻ ചെന്നു അവിടെയും നാല് റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അത് മൂന്നും പാസ്സായി ഞാൻ വെച്ചാൽ ആലോചിച്ചു ഇനിയും മിക്കവാറും വിസയുടെ കാര്യമായിരിക്കുമോ പറയുന്നത് ആ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു ഞാൻ എച്ച് ആറിൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞു മാം എനിക്കിപ്പോൾ ഒരു ജോലി നിലവിലുണ്ട് നിങ്ങളിപ്പോൾ വിസ ഓക്കെ ആണെങ്കിൽ മാത്രം എനിക്കിന്നൊരു കൺഫർമേഷൻ പറയണേ അല്ലെങ്കിൽ അതുമില്ല ഈ ജോലി ഇല്ലാതാവില്ലേ എന്ന് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു ഇല്ല വിസയോട് കൂടി തന്നെ തരാം അപ്പോൾ എന്നോട് അക്കോമഡേഷൻ ചോദിച്ചു അപ്പം ഞാൻ ആലോചിച്ചപ്പം ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും അപ്പുറം ആയിട്ട് എല്ലാ കൂടി വിസയും അക്കോമഡേഷനുമായിട്ട് എനിക്ക് ആ സ്കൂളിൽ തന്നെ ജോലി കിട്ടി ഞാൻ നിയോഗത്തിൽ വെച്ചതുപോലെ തന്നെ ഹാബിറ്റാറ്റ് ഗ്രൂപ്പിൻ്റെ ഇൻ്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് അത് മിഡിൽ സെക്ഷനിൽ തന്നെ എനിക്ക് കിട്ടി സാധാരണ എല്ലാവർക്കും പ്രൈമറി ആണ് കാരണം ഇവിടെ ഞാൻ കോളേജ് ലെവലിൽ പഠിപ്പിച്ച ഒരാളാണ് അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്നും അവർ കണക്കിലെടുക്കത്തില്ല അങ്ങനെ മിഡിൽ സെക്ഷനിൽ ഡയറക്റ്റ് കിട്ടി മറ്റേതിനേക്കാളും സാലറിയും കൂടുതലുണ്ട് അമ്മമാതാവ് തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുന്നു പിന്നെ രണ്ടാമത് ഈ ഫസ്റ്റ് ദിവസം ഞാൻ ദുബായിൽ ഇൻ്റർവ്യൂവിന് പോയപ്പം എൻ്റെ പാസ്പോർട്ട് വേറൊരു കുട്ടിക്കും ആ കുട്ടിയുടെ പാസ്പോർട്ട് എനിക്കും ആയിപ്പോയി ഇത് ഞങ്ങൾ രണ്ടുപേരും അറിയുന്നില്ല ഞാൻ അറിയാതെ ദുബായിൽ നിന്ന് ഷാർജയ്ക്ക് ട്രാവൽ ചെയ്ത് വരികയാണ് ട്രാവൽ ചെയ്ത് വരുന്ന വഴിക്ക് സ്കൂളിൽ നിന്ന് ഒരു കോൾ വരുന്നു നിങ്ങളുടെ പാസ്പോർട്ട് അല്ല നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് പെട്ടെന്ന് നിങ്ങൾ തിരിച്ചു വരണം പറയുകയും ഫോൺ ഓഫായിപ്പോയി എനിക്ക് സ്ഥലം അറിയത്തില്ല എവിടെയാ നിൽക്കുന്നതെന്നൊന്നും അറിയില്ല ഗൂഗിൾ മാപ്പ് നോക്കാനോ ആരെയും കോൾ ചെയ്യാനോ ഒന്നും പറ്റിയില്ല പിന്നെ ഞാൻ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴും സി വി ഇടാനായാലും ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും ഒരു ഫോട്ടോ ഉണ്ട് അതും കൊണ്ടേ ഞാൻ ട്രാവല് ചെയ്യാറുള്ളായിരുന്നു ഉറങ്ങുമ്പോഴും ഞാൻ എൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഉറങ്ങാറുള്ളത് അപ്പോൾ ഞാൻ ടെൻഷനൊന്നും ആയില്ല ഞാൻ ഓക്കേ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു എന്നിട്ട് ഞാൻ ആ പടമെടുത്തും വിശ്വാസ പ്രമാണം ചൊല്ലിട്ട് പറഞ്ഞു അമ്മേ അറിഞ്ഞുകൂടാ ഞാൻ എന്താ ചെയ്യേണ്ടത് ഞാൻ മൂന്ന് കിലോമീറ്റർ എങ്ങോട്ടോ നടന്നു അവിടെ ഒരു കാറ് കിട്ടുന്നില്ല ബസ് കിട്ടുന്നില്ല മെട്രോ എവിടെയതൊന്നും അറിയില്ല അങ്ങനെ ഒരു കാറ് കാറ് വന്നു ഞാൻ അതിൽ കയറി ഇന്ന സ്കൂളിൻ്റെ പേര് മാത്രം അറിയാം സ്ഥലം അറിയില്ല അങ്ങനെ സ്കൂളിൻ്റെ പേരിൽ പേര് പറഞ്ഞു കൊണ്ടുവന്നാക്കി കറക്റ്റായിട്ട് പാസ്പോർട്ട് തിരിച്ചു കിട്ടും മൂന്ന് മണിക്കൂറിനുള്ളിലാണ് എനിക്ക് തിരിച്ചു കിട്ടിയത് ഈ പോകുന്ന വഴിക്ക് ഞാൻ വിശ്വാസ പ്രമാണമാണ് ചൊല്ലിയത് മാതാവിൻ്റെ രൂപം മുറുകെ പിടിച്ചോണ്ട് തന്നെ ഇരിക്കുകയാണ് ടെൻഷനൊന്നും ഫീൽ ചെയ്തില്ല അവിടെ അറിയാമല്ലോ ഒന്നാമത് വിസിറ്റിലാണ് പാസ്പോർട്ട് കയ്യിലില്ല എന്ന് കേൾക്കുമ്പം ആകെ ടെൻഷനാകും പക്ഷെ എനിക്കെന്തോ അങ്ങനെ ഫീലിംഗ് തോന്നിയില്ലായിരുന്നു പിന്നെ ഇപ്പം നിലവിൽ ഞാൻ താമസിക്കുന്ന റൂമിൽ ഒരു ഇടുക്കിയിൽ നിന്നൊരു കുട്ടിയുണ്ടായിരുന്നു മായ എന്ന പേര് പുള്ളിക്കാരി രണ്ട് മാസമായിട്ട് ജോലി അന്വേഷിക്കുകയാണ് ഇതുവരെ ജോലി ആയില്ല ഞാൻ സ്കൂൾ വെക്കേഷൻ വെക്കേഷനായത് ഞാൻ നാട്ടിൽ വന്നപ്പോൾ അവളോട് പറഞ്ഞു ഞാൻ ഒക്കെ ഉപ്പ് കൊടുത്തിട്ടാണ് വന്നത് ഞാൻ പറഞ്ഞു ഇത് പ്രാർത്ഥിച്ച് ചെയ്യൂ ഇതെനിക്ക് ജോലി കിട്ടൂ എന്ന് പറഞ്ഞു യാദർഷികമായിട്ടും ഞാൻ ഷാർജ സെൻറ്റ് മിക്കായൽ കാത്തലിക് ചർച്ചിലാണ് പോകാറുള്ളത് അവിടെ പോയപ്പോൾ എനിക്കൊരു കൃപാസനത്തിൽ പത്രം യാദർഷികമായിട്ട് അവിടെ ബെഞ്ചിൻ്റെ അറ്റത്ത് കിടക്കുന്നുണ്ടായിരുന്നു ഞാനത് എടുത്തു എടുത്തിട്ട് ഞാൻ ആ കുട്ടിക്ക് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു നീ ഇത് പ്രാർത്ഥിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ പോയി ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് ജോലിയാവുമെന്ന് പറഞ്ഞു എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഞാൻ ആ കുട്ടീനെ ഓർക്കുന്നുണ്ടായിരുന്നു ഇന്നലെ അവൾ കാഷിയറായിട്ട് ജോലി കിട്ടി ജോയിൻ ചെയ്തു അതുപോലെ എനിക്കുണ്ടായ വേറൊരു അനുഭവമാണ് പുതിയതായിട്ട് നാട്ടിൽ നിന്ന് വിട്ടുമാറിയതിൻ്റെ ഒരു ടെൻഷനും വിഷമമൊക്കെ ഉണ്ടായിരുന്നു അവിടെ ചെന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല ആൾക്കാർ റൂമിലെ ആൾക്കാർ എങ്ങനെയാണെന്ന് അറിയത്തില്ല അതിൻ്റെ ടെൻഷനായിരുന്നു അപ്പോൾ ഞാൻ ഇങ്ങനെ എപ്പോഴും മാതാപിതരൂപം കെട്ടിപ്പിടിച്ചിട്ടാണ് ഞാൻ കിടക്കാറുള്ളത് അങ്ങനെ എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കാണുന്ന ഇതാണ് ഞാനും വേറൊരു സ്ത്രീയും നിന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിച്ച സമയത്ത് മെഴുകുതിരിയുടെ മുമ്പിൽ നിന്നാണ് പ്രാർത്ഥിക്കുന്നത് ഒന്നും കാണുന്നില്ല അപ്പം ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കിയപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരുടേയും നടുക്ക് മാതാവ് നിൽക്കുന്നു അപ്പം ഞാനിങ്ങനെ സൗണ്ടിൽ അവരെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട് ദേ അമ്മ നിൽക്കുന്നു എന്ന് പറയാം പക്ഷേ എനിക്ക് സൗണ്ട് പുറത്തോട്ട് വരുന്നില്ല അപ്പോൾ ഞാനിങ്ങനെ അമ്മ അമ്മയെന്നിങ്ങനെ പറയുമ്പോൾ കൈ പൊക്കി എൻ്റെ തോളത്ത് ചേർത്തിട്ട് നിർത്തിയാ ചെയ്ത് അപ്പം ഞാൻ അമ്മയുടെ തോളിൽ ചാഞ്ഞ് കിടക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു അപ്പോൾ എനിക്ക് ഉറപ്പിച്ചു ഇവിടെ ആര് ഒരു ഹെൽപ്പിനൊന്നും ഇല്ലേലും കുഴപ്പമില്ല റെക്കമെൻഡേഷൻ ആണ് അവിടെ ഫുള്ള് നടക്കുന്നത് റെക്കമെൻഡേഷൻ എങ്ങോട്ട് എങ്ങോട്ടേന്നല്ല റെക്കമെൻഡേഷൻ ഒരു റെക്കമെൻഡേഷനും ഇല്ലാതെ അമ്മ എനിക്ക് സാധിച്ചു തരുമല്ലോ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ പിടിച്ചു നിന്നത് ഒറ്റയ്ക്കായിരുന്നു ആരും ഒരു സഹായം ഇല്ലായിരുന്നു ദുബായിൽ ഇതെല്ലാം തന്നത് അമ്മമാതാവിൻ്റെയും തിരുകുമാരൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് യാക്കോബ് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും നീതു ഉടമ്പടി എടുത്ത പകളാണ് ഓരോ ഘട്ടവും എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്ന് നീതു പറഞ്ഞു വിശ്വാസ പ്രമാണ ജൊല്ലിയാണ് പാസ്പോർട്ട് മാറിപ്പോകുമ്പോൾ എങ്ങോട്ട് പോകണമെന്നറിയില്ലാത്ത സമയത്തും ഒരു വണ്ടി പിടിച്ച് പിന്നെ വിശ്വാസപ്രമാണ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് അതാ ഉടനെ തന്നെ മൂന്ന് മണിക്കൂറിന് തന്നെ തിരിച്ചു കിട്ടുന്നുണ്ട് അതേപോലെ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ ആഗ്രഹിച്ച സ്കൂളിൽ അധ്യാപികയായിട്ട് പഠിക്കുവാനായിട്ട് ദൈവം അനുഗ്രഹിക്കുന്നു ഉടമ്പടി നമ്മളെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ടാണ് സഹായിക്കുന്നത് അതിന് നമ്മൾ ചെയ്യുന്നത് അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുകയാണ് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവേ നന്ദി യേശുബൈ സോസ്ത്രം യേശുബേ ആരാധന ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക